Vachanam Thiruvachanam.
Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ എത്രയും സ്നേഹമുള്ളവരെ, ജീവിതത്തിൽ സഹനങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പകൽ പോലെ യാഥാർത്ഥ്യമാണ്. ഈ സഹനങ്ങളെ എങ്ങനെ ക്രൈസ്തവ ചിന്താഗതിയിൽ നമുക്ക് സ്വീകരിക്കാം എന്നതിനെക്കുറിച്ച് നമുക്ക് അല്പസമയം ഒന്ന് ധ്യാനിക്കാം. വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തി ഒന്ന് മുതൽ മുപ്പത്തി ആറ് വരെയുള്ള തിരുവചനങ്ങൾ. മനുഷ്യപുത്രൻ വളരെയേറെ സഹിക്കുകയും ജനപ്രമാണികൾ, പ്രധാന പുരോഹിതന്മാർ, നിയമജ്ഞർ എന്നിവരാൽ തിരസ്കരിക്കപ്പെടുകയും വധിക്കപ്പെടുകയും മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നുവെന്ന് അവൻ അവരെ പഠിപ്പിക്കുവാൻ തുടങ്ങി. അവൻ ഇക്കാര്യം തുറന്നു പറഞ്ഞു. അപ്പോൾ പത്രോസ് അവനെ മാറ്റി നിർത്തിക്കൊണ്ട് തടസ്സം പറയാൻ തുടങ്ങി. യേശു പിന്തിരിഞ്ഞു നോക്കിയപ്പോൾ ശിഷ്യന്മാർ നിൽക്കുന്നത് കണ്ട് പത്രോസിനെ ശാസിച്ചുകൊണ്ട് പറഞ്ഞു, സാത്താനെ, നീ എൻ്റെ മുമ്പിൽ നിന്നും പോകൂ, നിന്റെ ചിന്ത ദൈവികമല്ല മാനുഷികമാണ്. അവൻ ശിഷ്യന്മാരോടൊപ്പം ജനക്കൂട്ടത്തെയും തൻ്റെ അടുത്തേക്ക് വിളിച്ചു വരുത്തി അവരോട് പറഞ്ഞു, ആരെങ്കിലും എന്നെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അവൻ തന്നെ തന്നെ പരിത്യജിച്ച് തൻ്റെ കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കട്ടെ. സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ അത് നഷ്ടപ്പെടുത്തും. ആരെങ്കിലും എനിക്ക് വേണ്ടിയോ സുവിശേഷത്തിന് വേണ്ടിയോ സ്വന്തം ജീവൻ നഷ്ടപ്പെടുത്തിയാൽ അവൻ അതിനെ രക്ഷിക്കും. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അതുകൊണ്ട് അവന് എന്ത് പ്രയോജനം? ഒരു വിശുദ്ധനായ വൈദികൻ ക്യാൻസർ ബാധിച്ച് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രാർത്ഥനയോടെ തൻ്റെ ജീവിതം കഴിച്ചുകൂട്ടുകയാണ്. ആശ്രമത്തിലെ ഏകാന്തതയിൽ അവൻ നിശബ്ദമായി പ്രാർത്ഥിക്കും. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത് ആഗസ്റ്റ് മാസം ആറാം തീയതി ഈ വൈദികൻ താമസിക്കുന്ന ഇറ്റലിയിലുള്ള ആശ്രമത്തിലേക്ക് പരിശുദ്ധ ഫാത്തിമ മാതാവിൻ്റെ തിരുസ്വരൂപം ഹെലികോപ്റ്ററിൽ കൊണ്ടുവരപ്പെട്ടു. എല്ലാവർക്കും ഒരുപാട് സന്തോഷം. കാരണം ഫാത്തിമ മാതാവിൻ്റെ തിരുസ്വരൂപം കണ്ടു പ്രാർത്ഥിക്കണം, മാതാവിൻ്റെ മാധ്യസ്ഥ സഹായം തേടണമെന്ന് എല്ലാവരും ആഗ്രഹിച്ചിരിക്കുന്ന സമയമാണ്. അങ്ങനെ ഈ വന്യവൈദികൻ താമസിക്കുന്ന ആശ്രമത്തിലും പരിശുദ്ധ മാതാവിൻ്റെ തിരുസ്വരൂപം കൊണ്ടുവന്നു. എല്ലാവരും പ്രാർത്ഥിച്ചതിനു ശേഷം പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം അതേ ഹെലികോപ്റ്ററിൽ തന്നെ കയറ്റി കൊണ്ടുപോവുകയാണ്.
ഈ ഹെലികോപ്റ്റർ സ്റ്റാർട്ടായി. അതിൻ്റെ ഒച്ച ഈ വന്യവൈദികൻ്റെ മുറിയിലെത്താൻ തുടങ്ങി. പെട്ടെന്ന് ഇരു കണ്ണുകളും അറിയാതെ നിറഞ്ഞപ്പോൾ ഈ വന്യവൈദികൻ പ്രാർത്ഥനയോടെ കൈകൂപ്പുകയും ഒരു മകന് അമ്മയോട് പറയാനുള്ള പരാതി മുഴുവൻ, പരിഭവങ്ങൾ മുഴുവൻ പ്രാർത്ഥനയായി അവിടെ ഉയരുകയാണ്. പ്രാർത്ഥന ഇതാണ്: അമ്മേ, നീ എൻ്റെ ആശ്രമത്തിൽ വന്നു, എന്നെ രോഗിയായി കണ്ടു, എന്നെ സുഖപ്പെടുത്താതെ നീ കടന്നുപോയി. പരിഭവങ്ങളും പരാതിയും നിറഞ്ഞ ഒരു പ്രാർത്ഥന. ഹെലികോപ്റ്റർ ഉയർന്നു പൊങ്ങി. അതിനേക്കാൾ ഉയരത്തിൽ ഈ വന്യവൈദികൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥനയും, സഹനത്തിൽ കുതിർന്ന, കണ്ണുനീരിൽ കുതിർന്ന അവൻ്റെ നിഷ്കളങ്കമായ പ്രാർത്ഥന. സ്നേഹമുള്ളവരെ, ഹെലികോപ്റ്ററിൻ്റെ നിയന്ത്രണം വിട്ടുപോയി. ഈ വന്യവൈദികൻ താമസിക്കുന്ന ആശ്രമത്തിനു ചുറ്റും ഈ ഹെലികോപ്റ്റർ വട്ടമിട്ട് പറക്കാൻ തുടങ്ങി. ഹെലികോപ്റ്ററിന് നിയന്ത്രണം വീണ്ടു കിട്ടിയപ്പോഴേക്കും ഈ വന്യവൈദികൻ തൻ്റെ ക്യാൻസർ രോഗത്തിൽ നിന്നും പൂർണ്ണമായി സൗഖ്യം പ്രാപിച്ചിരുന്നു. ഇത് വിശുദ്ധ പാദ്രെ പിയോയുടെ ജീവിതത്തിലുണ്ട പകൽ പോലെ യാഥാർത്ഥ്യമായ ഒരു സത്യം അദ്ദേഹത്തിൻ്റെ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. കണ്ണുനീരിൽ കുതിർന്ന പ്രാർത്ഥനകൾ, സഹനത്തിൻ്റെ നനവുള്ള പ്രാർത്ഥനകൾ ഒരിക്കലും ഫലം തരാതെ പോകില്ല എന്നുള്ളതിന് ഏറ്റവും അനുയോജ്യമായ ഒരു ഉദാഹരണമാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ, വിഷമങ്ങളും കണ്ണുനീരും ഉണ്ടാകുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ പലപ്പോഴും പല രീതിയിൽ തിരിഞ്ഞു പോയിട്ടുണ്ട്. നമുക്ക് വചനത്തിൻ്റെ കാഴ്ചപ്പാടിൽ എങ്ങനെയാണ് നാം നമ്മുടെ ജീവിതത്തെ സഹനങ്ങളുടെ നിമിഷങ്ങളിൽ ക്രമപ്പെടുത്തേണ്ടത് ഒന്ന് ഒന്ന് ചിന്തിച്ചു നോക്കാം. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൽ അബ്രഹാമിൻ്റെ വിശ്വാസ ജീവിതത്തെക്കുറിച്ച് കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സഹനങ്ങളുടെ നിമിഷങ്ങളിൽ അബ്രഹാം പ്രകടിപ്പിച്ച വിശ്വാസം. ഒരുപാട് നാളത്തെ പ്രാർത്ഥനയ്ക്ക് ശേഷം, ഒരുപാട് നാളത്തെ സഹനത്തിനു ശേഷം ദൈവം സമ്മാനമായി കൊടുത്തതാണ് ഇസഹാക്ക് എന്ന ഒരു കൊച്ചുമകനെ. ഈ മകനെ അബ്രഹാം വളർത്തുന്നത് ചങ്കിലെ ചോര പോലെ പോറ്റി വളർത്തുകയാണ് അബ്രഹാം. അങ്ങനെ ഇത്രയും നാൾ കൂട്ടിവെച്ച, തൻ്റെ യൗവനം മുതൽ വാർദ്ധക്യം വരെ കൂട്ടിവെച്ച സ്നേഹം മുഴുവനും ഈ വാർദ്ധക്യത്തിൽ ഇസഹാക്കിന് കൊടുത്തുകൊണ്ട് അബ്രഹാം ഇസഹാക്കിനെ പരിപാലിച്ച് മുന്നോട്ട് പോകുമ്പോൾ ദൈവം സഹനവുമായിട്ട് വീണ്ടും ഇടപെടുകയാണ്. അതുകൊണ്ടാ പറയുന്നത്, തന്നെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന സമ്മാനം സഹനമാണ്.
അബ്രഹാമിനോട് ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്: നിന്റെ മകനായ ഇസ്ഹാക്കിനെ ഒരു ദഹനബലിയായി എനിക്ക് നൽകണം. വെറും ബലി കൊടുത്താൽ പോരാ, ദഹനബലി, അതായത് അഗ്നിയിൽ എനിക്ക് അവനെ നൽകണം. ഒന്നും ബാക്കി വയ്ക്കാതെ, ഒന്നും നിനക്ക് വേണ്ടി ബാക്കി വയ്ക്കാതെ മുഴുവനായിട്ടും എനിക്ക് നീ തരണം. അതായത് സഹനത്തിൽ ഒന്നും ബാക്കി വയ്ക്കാതെ പൂർണ്ണമായിട്ട് നമ്മളെ തന്നെ ദൈവത്തിന് കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അബ്രഹാം ഒരു തെല്ല് നിശബ്ദനാകുകയാണ്. എന്താണ് പറയേണ്ടതെന്നറിയില്ല. ആരോട് പറയും തൻ്റെ ദുഃഖം? തൻ്റെ ഭാര്യയോട് പറയാൻ പറ്റില്ല, തൻ്റെ മകനോട് പറയാൻ പറ്റില്ല. എല്ലാ ദുഃഖങ്ങളും കടിച്ചമർത്തിക്കൊണ്ട് രാവിലെ തൻ്റെ മകനുമായി ബലി കൊടുക്കാനായിട്ട് അബ്രഹാം പുറപ്പെടുകയാണ്. അങ്ങനെ സഹനത്തിൻ്റെ വഴിയിലൂടെ അബ്രഹാം നടന്നു നീങ്ങുമ്പോൾ സഹനത്തിൽ സഹനം പോലെ, മുറിവിൽ കുത്തി നോ നോവിക്കുന്നത് പോലെ ഇസ്ഹാക്ക് ചെറിയ ഒരു ചോദ്യം അപ്പനോട് ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെയാണ്: അപ്പ, നമ്മുടെ കയ്യിലെല്ലാമുണ്ട്, ബലിക്കുള്ള വിറകുണ്ട്, അഗ്നിയുണ്ട്, കത്തിയുണ്ട്, എല്ലാമുണ്ട്. പക്ഷെ ബലിക്കുള്ള കുഞ്ഞാടെവിടെ? ഏതപ്പന് മകൻ്റെ മുഖത്ത് നോക്കി പറയാൻ പറ്റും, നിന്നെയാണ് ഞാൻ ബലി കൊടുക്കുന്നത്? ഈ മകൻ്റെ മുഖത്ത് നോക്കി അബ്രഹാം പറയുന്നൊരു കാര്യമുണ്ട്, ബലിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തരും. സഹനത്തിന്റെ നിമിഷങ്ങളിൽ ഒരു വിശ്വാസിക്ക് പറയാൻ പറ്റാവുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ഉത്തരമാണ്, ഏറ്റവും ശ്രേഷ്ഠമായ ബോധ്യമാണ് ദൈവം തരും. ഈ സഹനത്തിനപ്പുറത്തും എനിക്കൊരു ജീവിതമുണ്ട്. ഈ സഹനത്തിനപ്പുറവും ദൈവം എനിക്ക് നല്ലൊരു ജീവിതം, ശാന്തമായ ഒരു ജീവിതം തരും. ആ വിശ്വാസത്തിൽ മല ചവിട്ടി അബ്രഹാം മുകളിലേക്ക് കടന്നു നീങ്ങുകയാണ്. അവിടെ സഹനത്തിന്റെ അവസാന നിമിഷത്തിൽ മറ്റൊരു പ്രതീക്ഷയുമില്ലാതെ ഇസ്ഹാക്കിനെ ബന്ധിച്ച് ബലിപീഠത്തിൽ കിടത്തി കത്തി ഉയർത്തുമ്പോൾ ഇനിയൊരു പ്രതീക്ഷയില്ല അബ്രഹാമിനെ സംബന്ധിച്ചിടത്തോളം. കാരണം പ്രതീക്ഷകളെല്ലാം അറ്റുപോയിരിക്കുന്നു. കയ്യിൽ ഉയർത്തിയിരിക്കുന്നത് കത്തിയാണ്. തെല്ലൊന്ന് മാറിയാൽ തൻ്റെ മകന്റെ ജീവിതം അവിടെ അവസാനിക്കും. പക്ഷെ ആ നിമിഷത്തിൽ, സഹനത്തിന്റെ അവസാനത്തെ നിമിഷത്തിൽ ദൈവം ഇടപെടുന്നു. കുഞ്ഞിൻ്റെ മേൽ കൈവയ്ക്കരുത്, നീ തിരിഞ്ഞു നോക്കുക. തിരിഞ്ഞു നോക്കി മുൾപടർപ്പിനിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടനാട്. ദൈവം പലപ്പോഴും ഇങ്ങനെയാണ്, ജീവിതത്തിൻ്റെ അവസാന നിമിഷങ്ങളിൽ അവൻ ഇടപെടും. ഈ കുഞ്ഞാടിനെ കണ്ട സ്ഥലവും പ്രതീകാത്മകമാണ്. മുൾപടർപ്പിൻ്റെ ഇടയിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാട്. അതായത് സഹനത്തിൻ്റെ മുൾപടർപ്പിൽ ദൈവം സ്നേഹം ഒളിപ്പിച്ചു വെച്ച് കാത്തിരിക്കുന്നുണ്ട്. ആ സ്നേഹം കണ്ടെത്തണമെങ്കിൽ സഹനത്തിൻ്റെ മല നീ കയറിയ മതിയാകും. സഹനത്തിൻ്റെ മലയുടെ മുകളിലാണ് ദൈവം സ്നേഹം ഒളിപ്പിച്ചു വെച്ച് അബ്രഹാമിനെ കാത്തിരുന്നത്. അപ്പോൾ ദൈവം തരുമെന്ന ബോധ്യത്തിൽ സഹനത്തിൽ ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് തന്നെ നമുക്ക് യാത്രയാകാനായിട്ട് സാധിക്കണം. രണ്ടാമത്തെ ഉദാഹരണം നാം കാണുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ ആറാം അധ്യായത്തിലാണ്. നോഹ എന്ന ഒരു മനുഷ്യനെ കാണുന്നുണ്ട്.
ദൈവം നോഹയോട് പറയുന്നത്, നീ വിജന സ്ഥലത്ത് ഒരു പെട്ടകം പണിയണമെന്ന്. ദൈവം പറഞ്ഞതൊന്നും ചോദ്യം ചെയ്യാതെ ദൈവം പറഞ്ഞതനുസരിച്ച് നോഹ വിജന സ്ഥലത്ത് പെട്ടകമൊരുക്കുന്നു. എല്ലാവരും ചുറ്റും കൂടി നിന്നവനെ പരിഹസിക്കുന്നു. കാരണം ഇവൻ നോഹ പെട്ടകം പണിയുന്നത് വിജന സ്ഥലത്താണ്. തികച്ചും വിരോധാഭാസം. കാരണം നമുക്കറിയാം, വള്ളങ്ങളും ബോട്ടുകളൊക്കെ നിർമ്മിക്കുന്നത് ജലാശയങ്ങളുടെ സമീപത്ത് വെച്ചായിരിക്കും. കാരണം പണി തീർന്നു കഴിയുമ്പോൾ അത് വെള്ളത്തിലേക്ക് ഇറക്കാനായിട്ട് എളുപ്പത്തിൽ. ഇവിടെ വിജനപ്രദേശം എന്ന് പറയുമ്പോൾ ജലത്തിൻ്റെ സാന്നിധ്യമില്ലാത്തൊരു സ്ഥലത്ത് നോഹ പെട്ടകം പണിയുകയാണ്. പണിയുന്ന പെട്ടകത്തിനും പ്രത്യേകതകളുണ്ട്. ദൈവം പറഞ്ഞ സ്ഥലത്ത് ദൈവം പറഞ്ഞ മരം ഉപയോഗിച്ച് ദൈവം പറഞ്ഞ അളവ് ഉപയോഗിച്ച് അവൻ അവൻ്റെ ജീവിതത്തെ ക്രമപ്പെടുത്തുന്നു. എല്ലാവരും സഹനങ്ങളുമായി അവൻ്റെ ചുറ്റും കൂടുന്നുണ്ട്, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നുണ്ട്, എന്തിനു വേണ്ടി നീ ഇത് ചെയ്യുന്നു? പക്ഷേ നോഹ നിശബ്ദനാവുകയാണ്. കാരണം ദൈവം പറഞ്ഞിട്ടാണ് അവൻ സഹിക്കുന്നത്, ദൈവത്തിന് വേണ്ടിയാണ് അവൻ സഹിക്കുന്നത്. എല്ലാവരെയും അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഈ വിജന പ്രദേശത്തേക്ക് വെള്ളം കടന്നു വന്നു. നോഹയുടെ സഹനത്തിന്റെ പെട്ടകത്തെ ദൈവം ഉറപ്പിച്ചു നിർത്തിയത് അരാറത്ത് പർവ്വതത്തിന്റെ ഗിരിശൃംഗങ്ങളിൽ. ഇതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ, എത്രയൊക്കെ സഹനങ്ങളുണ്ടായാലും എന്നെ തേടി ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ നീർച്ചാൽ ഒഴുകി വരും. എൻ്റെ സഹനം നിറഞ്ഞ ജീവിതത്തെ ദൈവം അവൻ്റെ വിശുദ്ധഗിരിയിൽ എത്തിക്കുവോളം ദൈവം അവൻ്റെ താങ്ങായി തണലായി നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും എന്നുള്ളത് തീർച്ചയാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ നോഹ നമുക്ക് മാതൃകയായിട്ട് മാറുകയാണ്. വീണ്ടും മൂന്നാമത്തെ ഒരു ഉദാഹരണമെന്ന് പറയുന്നത് ഉൽപ്പത്തി പുസ്തകത്തിൽ ഇരുപത്തി ഒന്നാം അധ്യായത്തിൽ ഹാഗാർ എന്നൊരു അമ്മയാണ്. നമുക്കറിയാം ഹാഗാർ ആരാണെന്ന്. മറ്റൊരു വഴികളില്ലാതായപ്പോൾ ഹാഗാറിന് കൈക്കുഞ്ഞുമായി മരുഭൂമിയിലേക്ക് ഓടിപ്പോകേണ്ടി വന്നു. ഈ ഓടിപ്പോകേണ്ടി വന്ന അടിമപ്പെണ്ണിൻ്റെ കയ്യിൽ ആകെ കൊടുത്തുവിടുന്നത് തുകൽ സഞ്ചിയിൽ അല്പം വെള്ളവും കുറച്ച് അപ്പക്കഷ്ണങ്ങളുമാണ്. ഒരുപാട് ഓടി, ഒരുപാട് നടന്നു, അപ്പവും വെള്ളവും തീർന്നു. കുഞ്ഞ് വിശന്ന് കരയാൻ തുടങ്ങി. മറ്റു മാർഗങ്ങളൊന്നുമില്ല. കുഞ്ഞ് മരിക്കുമെന്നുറപ്പായപ്പോൾ ഹാഗാർ ഈ കുഞ്ഞിനെ കുറ്റിക്കാട്ടിൽ കിടത്തിയിട്ട് ഒരു അമ്പെയ്ത്ത് ദൂരം കുഞ്ഞിൽ നിന്നും മാറി നിൽക്കുന്നു. അവിടെ മുഖം തിരിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. അല്ലെങ്കിൽ കുഞ്ഞിൻ്റെ നിലവിളി കേൾക്കാത്തിടത്തോളം കുഞ്ഞിൽ നിന്ന് അവൾ ഓടി മാറും. എന്താണ് അമ്പെയ്ത്ത് ദൂരം?
ഞാൻ ഒരു അമ്പ് വില്ലിൽ കുലച്ചു വിടുമ്പോൾ എന്തുമാത്രം അകലെ ആ അമ്പ് പോയി വീഴുന്നുവോ അത് എൻ്റെ ശക്തിയുടെ ദൂരമാണ്. അതായത് കുഞ്ഞിൽ നിന്നും ഹാഗാർ ഒരു അമ്പെയ്ത്ത് ദൂരം മാറി എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ അനുഗ്രഹമായ ഈ കുഞ്ഞിൽ നിന്നും ഹാഗാർ അവളുടെ സർവ്വശക്തിയും എടുത്ത് അകന്നു മാറി മുഖം തിരിഞ്ഞ് കരയുകയാണ്. സഹനത്തിൽ ഒരിക്കലും നമ്മൾ ഈ മാതൃക ആയിപ്പോകരുത്. സഹനത്തിൽ ഒരിക്കലും ദൈവത്തിൽ നിന്ന് മുഖം തിരിച്ച് പ്രത്യാശയില്ലാത്ത മക്കളെ പോലെ കരയരുത്. ഇവിടെ ദൈവം ഹാഗാറിനെ തൊട്ട് വിളിച്ചുകൊണ്ട് പറയുന്നു, ഹാഗാർ, നീ കണ്ണുയർത്തി നോക്കുക, കണ്ണു തുറക്കുക. ദൈവം ഹാഗാറിന്റെ കണ്ണു തുറന്നു എന്നാ പറയും. ഹാഗാർ കണ്ണു തുറന്നു നോക്കിയപ്പോൾ മരുഭൂമിയിൽ ദൈവം അവൾക്ക് കുഞ്ഞിനും വേണ്ടി ഒരുക്കിയിരുന്ന കിണറ് കണ്ടു. അപ്പോൾ എന്തിനു വേണ്ടി ഹാഗാറിനെ ദൈവം ഇത്രയും ദൂരം ഓടിച്ചു എന്ന് ചോദിച്ചാൽ ഒരു കുസൃതി ഉത്തരം പോലെ നമുക്ക് പറയാനായിട്ട് പറ്റും. എൻ്റെ സഹനത്തിൻ്റെ നിമിഷങ്ങളിൽ ദൈവം എനിക്ക് വേണ്ടി ഒരു കിണറൊരുക്കുന്ന സമയം ചോദിക്കുക. എനിക്കും എൻ്റെ സമൂഹത്തിനും വേണ്ടി സഹനത്തിൻ്റെ അവസ്ഥയിൽ ദൈവം അനുഗ്രഹത്തിൻ്റെ ഒരു നീർച്ചാലൊരുക്കുകയാണ്. ആ നീർച്ചാല് ആ നീർച്ചാലിലേക്ക് ഞാൻ എത്തിച്ചേരുവോളം ദൈവം സഹനമായിട്ട് എൻ്റെ ജീവിതത്തിലുണ്ടാകും. അപ്പോൾ ആ സഹനത്തിൽ നിന്നും ഒരിക്കലും അകന്നു മാറാതെ, അമ്പെയ്ത്ത് ദൂരവും കല്ലേറ് ദൂരവും സഹനത്തിൽ നിന്നും മാറാതെ സഹനത്തോട് ചേർന്ന് നിന്നുകൊണ്ട് ദൈവത്തെ നോക്കി ജീവിക്കുവാൻ സാധിക്കുമ്പോൾ നമ്മുടെ ജീവിതം മഹത്വമുള്ള ഒരു ജീവിതമായിട്ട് മാറും. ആഫ്രിക്കയിൽ വളരെ മനോഹരമായിട്ട് സുവിശേഷ പ്രഘോഷണം നടത്തുന്ന ഒരു വ്യക്തിയാണ് റെയ്ന ബോങ്കോ. ഈ റെയ്ന ബോങ്കോയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ, എവിടെയെങ്കിലും സുവിശേഷ പ്രഘോഷണത്തിന് പോകുമ്പോൾ റെയ്ന ബോങ്കോയ്ക്ക് നാൽ നാലായിരം പേർക്ക് ഇരുന്ന് സുവിശേഷ പ്രഘോഷണം സംബന്ധിക്കാവുന്ന സുവിശേഷ പ്രഘോഷണത്തിൽ സംബ സംബന്ധിക്കാവുന്ന എല്ലാവിധ സജ്ജീകരണങ്ങളുണ്ട്. നാലായിരം പേർക്ക് ഇരിക്കാവുന്ന കസേര, നാലായിരം പേരെ ഉൾക്കൊള്ളാവുന്ന ടെൻറ്റ്, ഇതൊക്കെ ആയിട്ടാണ് റെയ്ന ബോങ്കോ സുവിശേഷ പ്രഘോഷണത്തിന് പോവുക. അപ്പോൾ ആദ്യം പോയി ടെൻറ്റൊക്കെ ഒരുക്കി കസേരകളൊക്കെ മനോഹരമായി ഒരുക്കിയതിനു ശേഷം റെയ്ന ബോങ്കോയും ടീമും ദിവ്യകാരുണ്യനാഥൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കും ഈ സുവിശേഷ പ്രഘോഷണത്തിൻ്റെ വിജയത്തിനു വേണ്ടി. അങ്ങനെ ഇതുപോലെ ഒരു സുവിശേഷ പ്രഘോഷണത്തിന് വേണ്ടി റെയ്ന ബോങ്കോയും അവൻ്റെ ടീമംഗങ്ങളും ക്ഷണിക്കപ്പെട്ടു. ഇവർ പോയി സുവിശേഷ പ്രഘോഷണത്തിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ഒരുക്കി, ടെൻ്റ് ഒരുക്കി, കസേരകളൊക്കെ നിരത്തി. അതിനുശേഷം അന്ന് രാത്രി ഇവർ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചു വെച്ച് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് കൊടുങ്കാറ്റടിക്കുന്നു, ഈ ടെന്റ് മുഴുവനും തകർന്നു പോകുന്നു, കസേരകളൊക്കെ ടെന്റ് വീണ് ഒടിഞ്ഞു പോകുന്നു.
റെയ്ന ബോങ്കോ ദിവ്യകാരുണ്യ ഈശോയുടെ മുമ്പിൽ നിന്നൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് എൻ്റെ സ്വപ്നങ്ങളുടെ ഈ ചെറിയ കൂടാരം നീ കാറ്റിൽ പറത്തിക്കളഞ്ഞു? എന്തുകൊണ്ട് എൻ്റെ ചെറിയ സ്വപ്നങ്ങളുടെ ഈ ചെറിയ കൂടാരം നീ കാറ്റിൽ പറത്തിക്കളഞ്ഞു? നിനക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തത്, സുവിശേഷം പ്രഘോഷിക്കാൻ വേണ്ടിയല്ലേ ഇതെല്ലാം ചെയ്തത്. എൻ്റെ ജീവിതം കൊണ്ട് ഞാൻ സമ്പാദിച്ചതാണ് ഇത് മുഴുവൻ. ഇതെല്ലാം നീ എന്തേ ഈ കാറ്റിൽ പറത്തിക്കളഞ്ഞു? ദൈവം നിശബ്ദനാണ്, ഉത്തരം കൊടുക്കുന്നില്ല. ദൈവം ഒരു ഉത്തരവുമില്ല. പിറ്റേന്ന് ഓപ്പൺ സ്റ്റേജിൽ റെയ്ന ബോങ്കോ ഈ നാലായിരം പേർക്ക് വേണ്ടി വചനപ്രഘോഷണം ആരംഭിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നിറയിച്ചുകൊണ്ടുണ്ടായ സംഭവം, നാലായിരം പേർക്കിരിക്കാവുന്ന ടെൻറ്റിലേക്ക് നാൽപ്പതിനായിരത്തിലധികം ആളുകൾ കടന്നു എന്നുള്ളതാണ്. അപ്പോൾ റെയ്ന ബോങ്കോ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ആ നിമിഷം വെളിപ്പെട്ട് കിട്ടുകയാണ്. എന്തുകൊണ്ട് ദൈവം നമ്മുടെ ചെറിയ സ്വപ്നങ്ങളുടെ ചെറിയ കൂടാരം കാറ്റിൽ പറത്തുന്നു? ഉത്തരം ഒന്ന് മാത്രം, നമുക്ക് നമ്മളെക്കുറിച്ചുള്ളത് ചെറിയ സ്വപ്നങ്ങളാണ്. പക്ഷെ ദൈവത്തിന് എന്നെക്കുറിച്ചുള്ളത് വലിയ സ്വപ്നങ്ങളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ വലിയ സ്വപ്നങ്ങളുടെ വലിയ കൊട്ടാരം എൻ്റെ ജീവിതത്തിൽ പണിതുയർത്തുവാൻ വേണ്ടി ഞാൻ എന്നെക്കുറിച്ച് കണ്ട ചെറിയ സ്വപ്നങ്ങളുടെ ചെറിയ കൂടാരം ദൈവം സഹനത്തിൻ്റെ കാറ്റിൽ പറത്തിക്കളയും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ ഓർക്കണം, എൻ്റെ ജീവിതത്തിലേക്ക് ദൈവം സഹനങ്ങൾ തരുന്നത് ദൈവത്തിൻ്റെ വലിയ സ്വപ്നങ്ങളുടെ വലിയ കൂടാരം എൻ്റെ ജീവിതത്തിൽ പടുത്തുയർത്തുവാൻ വേണ്ടിയാണ്. വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ ജീവിതത്തിലേക്ക് നാം ചിന്തിക്കുമ്പോൾ ഒരുപാട് സഹിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. സഹനത്തിൻ്റെ നിമിഷങ്ങളിലും ആ ദൈവസ്നേഹത്തെ പ്രതി ജ്വലിക്കുന്ന ഒരു വിശുദ്ധയായി വിശുദ്ധ കൊച്ചുത്രേസ്യ മാറി. തൻ്റെ സഹനങ്ങൾ മുഴുവൻ ആത്മാക്കളുടെ രക്ഷയ്ക്കും ആത്മാക്കളുടെ വിശുദ്ധിക്കും വേണ്ടി ഈ കൊച്ചുത്രേസ്യയ്ക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചു. അതുകൊണ്ട് മിഷൻ പ്രവർത്തനങ്ങളുടെ മധ്യസ്ഥയായി ഇന്ന് തിരുസഭ വിശുദ്ധ കൊച്ചുത്രേസ്യയെ മധ്യസ്ഥയായിട്ട് തിരഞ്ഞെടുത്ത് നമുക്ക് നൽകുന്നു. കാരണം സഹനങ്ങൾ ഒന്നുപോലും പാഴാക്കി കളയാതെ സഹനത്തെ സ്നേഹിച്ച ഒരു വിശുദ്ധയാണ് വിശുദ്ധ കൊച്ചുത്രേസ്യ. നമ്മുടെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടാകുമ്പോൾ അത് പാഴാക്കി കളയാതിരിക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സഹനങ്ങളെക്കുറിച്ച് പറയുക, ദൈവം ഒരു വിരുന്നൊരുക്കി, ദൈവം ഒരു വിരുന്നൊരുക്കി, അതിൽ പല വിഭവങ്ങളും ഒരുക്കി. അതിനുശേഷം ദൈവം അവൻ്റെ കൈകൊണ്ട് ഒരു വിശിഷ്ട വിഭവമൊരുക്കി. ആ വിഭവമാണ് സഹനം. ആ വിഭവം എൻ്റെ അത്താഴമേശയിൽ ദൈവം വിളമ്പി വെച്ചു. അത് ഉൾക്കൊള്ളാതെ ഞാൻ പോകുമ്പോൾ ദൈവം സങ്കടപ്പെടും.
അപ്പോൾ എൻ്റെ അത്താഴമേശയിൽ എൻ്റെ ദൈവം എനിക്ക് വേണ്ടി ഒരുക്കിയ ഏറ്റവും ശ്രേഷ്ഠമായ വിഭവമാണ് സഹനം എന്ന വിഭവം. ഇത് ഞാൻ എടുത്ത് ഉൾക്കൊള്ളുമ്പോൾ ദൈവം എന്നെ പ്രതി സന്തോഷിക്കും, ഞാൻ വിശുദ്ധീകരിക്കപ്പെടും, ഞാൻ വിശ്വാസത്തിലേക്ക് വളർന്നു വരും. അപ്പോൾ നമ്മുടെ ജീവിതത്തിലും സഹനങ്ങൾ ഒന്നും നഷ്ടപ്പെടുത്തി കളയാതെ സഹനങ്ങൾ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് എന്നതിനെക്കുറിച്ച് ആത്മാർത്ഥമായ ആ ബോധ്യത്തിലേക്ക് നാം കടന്നു വരണം. നമ്മൾ ഓരോരുത്തരും മനുഷ്യ മക്കളെല്ലാവരും കുരിശിൻ്റെ ആകൃതിയിൽ പണിയപ്പെട്ട മക്കളാണെന്നാണ് പറയും. കൈയൊന്ന് പൂർണ്ണമായിട്ട് വിരിച്ചു നോക്കിയാൽ നമുക്കറിയാൻ പറ്റും, ഒരു വലിയ കുരിശാണ് നമ്മളൊക്കെ. കുരിശിന് രണ്ട് തലങ്ങളുണ്ട്, ഒന്ന് നേരെ നോക്കുന്നതും ഒന്ന് വശങ്ങളിലേക്ക് നോക്കുന്നതും. അപ്പോൾ നേരെ നോക്കിയാൽ ഞാൻ ദൈവത്തെയും കാണണം, വശങ്ങളിലേക്ക് നോക്കിയാൽ എൻ്റെ സഹോദരങ്ങളെയും കാണണം. സഹനങ്ങൾ ദൈവത്തെ കാണാനും സഹോദരങ്ങളെ കാണാനും എന്നെ പഠിപ്പിക്കും. അപ്പോൾ സഹനത്തിൽ ദൈവത്തിൽ ആശ്രയിക്കുവാൻ, സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ഞാൻ തയ്യാറാകണം. അപ്പോൾ സഹനത്തിന് എൻ്റെ ജീവിതത്തിൽ പുതിയ മാനം കൈവരും. സഹനങ്ങളിലൂടെ ഞാൻ വിശുദ്ധീകരിക്കപ്പെടും. എന്തിനു വേണ്ടിയാണ് നീതിമാൻ സഹിക്കേണ്ടത്? ഉത്തരം മറ്റൊന്നുമല്ല, ദൈവജനത്തിൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ടി നീതിമാൻ സഹിക്കണം. ഇന്നെൻ്റെ ദൈവം എൻ്റെ ജീവിതത്തിൽ സഹനങ്ങൾ തരുന്നുണ്ടെങ്കിൽ ഓർക്കണം, വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നത് സഹനമെന്ന് പറഞ്ഞാൽ തൻ്റെ മക്കൾക്ക് ദൈവം കൊടുക്കുന്ന സ്നേഹ സമ്മാനമാണെന്ന്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് ദൈവം കൊടുക്കുന്ന സമ്മാനമാണ് സഹനം. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ സഹനങ്ങളുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. സഹനത്തിലൂടെ സഹനങ്ങൾ നൽകി എന്നെ സ്നേഹിക്കുന്ന ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. സഹനങ്ങൾ യോഗ്യതയോടെ ഉൾക്കൊള്ളുവാൻ, സഹനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളെ തന്നെ വിശുദ്ധീകരിക്കുവാൻ, തിരുസഭയുടെ വിശുദ്ധീകരണത്തിനും ദൈവജനത്തിൻ്റെ വിശുദ്ധീകരണത്തിനും വേണ്ടി നമ്മുടെ സഹനങ്ങൾ സമർപ്പിക്കുവാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. ഒരു നിമിഷം കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹമുള്ള ഈശോയെ, ഈ ലോകം മുഴുവനും വേണ്ടി കുരിശിൻ്റെ വിരുമാറിൽ ഒരു മനുഷ്യന് സഹിക്കാവുന്നതിലധികം സഹനങ്ങളും വേദനകളും നീ ഉൾക്കൊണ്ടു. പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഒരു കൊച്ചു വേദനകളും കൊച്ചു സങ്കടങ്ങളും ഉണ്ടാകുമ്പോൾ പലപ്പോഴും ഞാൻ വീണു പോകാറുണ്ട്. ദൈവമേ, എനിക്ക് എനിക്ക് സഹിക്കാവുന്നതിലും അധികമാണ് ഈ വേദനകളെന്ന് ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്. ദൈവമേ, എൻ്റെ വേദനകളിലും സഹനങ്ങളിലും കുരിശിനെ നോക്കി യാത്ര ചെയ്യുവാൻ എന്നെ ബലപ്പെടുത്തണമേ. ദൈവമേ, എൻ്റെ സഹനങ്ങൾ എൻ്റെ വിശുദ്ധീകരണത്തിനും എൻ്റെ കുടുംബത്തിൻ്റെയും സമൂഹത്തിൻ്റെയും വിശുദ്ധീകരണത്തിനു വേണ്ടി സമർപ്പിക്കുവാൻ, ആത്മാക്കളുടെ വിശുദ്ധീകരണത്തിനു വേണ്ടി എൻ്റെ സഹനം സമർപ്പിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ.